ഇന്ന് കുറച്ച് കൂന്തൾ മീനാണ് കിട്ടിയത്. അത് ഞാൻ അതിന് തൊലിയും മഷിയൊക്കെ കളഞ്ഞ് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചു. എന്നിട്ട് കല്ലുപ്പൊക്കെ ഇട്ട് നല്ലോണം തിരുമ്മി കഴുകി അതിൻ്റെ വഴുവഴുപ്പൊക്കെ കളഞ്ഞിട്ട് എടുത്ത് വെച്ചു. ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു 10 ചെറിയ ഉള്ളിയും അഞ്ചാറ് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി. എന്നിട്ട് അതിലേക്ക് 2 പച്ചമുളക് നീളത്തിലരിഞ്ഞതും 2 സബോള നീളത്തിൽ കട്ട് ചെയ്തതും പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുത്തു. എന്നിട്ട് അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യത്തിന് മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് പച്ചമണമൊക്കെ പോണ വരെ വഴറ്റി. എന്നിട്ട് അതിലേക്ക് കഴുകി വെച്ച കൂന്തളും കൂടി ഇട്ട് കൊടുത്തു. കൂന്തളിൻ്റെ കഴുകി വെച്ചതിൻ്റെ അടിയിൽ വെള്ളം നിൽക്കും കേട്ടോ. ആ വെള്ളം ഒഴിക്കാതെ മീൻ മാത്രം അതിലേക്ക് ഇട്ട് കൊടുത്ത് വേവിന് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുത്തു കേട്ടോ. കൂന്തളിന് കുറച്ച് നല്ല വേവുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തക്കാളി ഇട്ട് കൊടുക്കാൻ മറന്നു. അപ്പോൾ തക്കാളി പേസ്റ്റ് ആക്കിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഒന്നും കൂടി അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്തു. എന്നിട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് ഒന്നും കൂടി നല്ലോണം മിക്സ് ആക്കിയിട്ട് 5 മിനിറ്റ് സമയം അടച്ച് വെച്ചു. അങ്ങനെ 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്നിട്ട് ഞാനിതാ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇലയിലൊക്കെയാണ് വിളമ്പി വെച്ചത് കേട്ടോ. അടിപൊളി ടേസ്റ്റാട്ടോ ഇത്. കാണാനും നല്ല ഭംഗിയാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. അപ്പോൾ ഇഷ്ടമായ സപ്പോർട്ട്.